വിലങ്ങാട് ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ നിർമ്മിച്ചു നൽകാനുള്ള അദാലത്ത് ഇന്ന് നടക്കും. രാവിലെ 10 മണി മുതൽ വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ് അദാലത്ത് നടക്കുന്നത്. വിവിധ വകുപ്പുകളുടെ 12 കൗണ്ടറുകളാണ് അദാലത്തിൽ ഉണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായി റമീസ് ഉടൻ ചേരുന്നതായിരിക്കും. റമീസ്, കേൾക്കാമോ? റമീസ്, good morning. എന്താണ് ഈ അദാലത്തുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ?
Priya, good morning. ഇന്ന് രാവിലെ 10 മണിക്ക് തന്നെ വിലങ്ങാട് ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള അവർക്ക് വേണ്ടിയുള്ള ഈ അദാലത്ത് ആരംഭിക്കും. ജൂലൈ 30-ന് പുലർച്ചെയായിരുന്നു ഇത്തരത്തിൽ ഈ വിലങ്ങാട് ഒരു അപകടം നടന്നത്. അതിൽ ഏകദേശം 13 വീടുകളടക്കം നാശനഷ്ടം സംഭവിക്കുകയും 180-ലധികം കുടുംബങ്ങൾ ഇത്തരത്തിൽ പ്രതിസന്ധിയിലാവുകയും ചെയ്തിരുന്നു. ഇവർക്കായാണ് ഈ പ്രത്യേക അദാലത്ത് ഇന്ന് വിലങ്ങാട് ആരംഭിക്കുക. വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ സംഘടിപ്പിക്കുന്ന അദാലത്തിൽ പ്രത്യേക 12-ലേറെ കൗണ്ടറുകളിലായാണ് ഇത്തരത്തിൽ അദാലത്ത് സംഘടിപ്പിക്കുന്നത്. Ration card, voter ID, Aadhaar card, RC book, അതുപോലെ തന്നെ UID, passbook തുടങ്ങി ഭൂരേഖകൾ അടക്കമുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയുള്ള അദാലത്താണ് നിലവിലൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ വിലങ്ങാട് കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘം, കലക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള പ്രത്യേക സംഘവും ഇന്നേ ദിവസം അവിടെ പ്രത്യേക പരിശോധന നടത്തും. കെട്ടിടങ്ങളുടെ ആവാസ യോഗ്യത പരിശോധനയ്ക്കായാണ് ഇത്തരത്തിൽ ആറംഗ സംഘം പരിശോധന നടത്തുക. വിലങ്ങാട് പുനരധിവാസം സാധ്യമാക്കുമ്പോൾ അവിടെ വീടുകൾക്ക് യോഗ്യമാണോ അവിടുത്തെ ഭൂമി എന്നോ, ഈ ഒരു ദുരന്ത ഭൂമിയിൽ പുതിയ വീടുകൾ നിർമ്മിക്കുമ്പോൾ അത് അപകടമുണ്ടാക്കുമോ എന്നുള്ള പരിശോധനകൾക്കായാണ് കലക്ടറുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. പ്രിയ.